കൊട്ടിയൂരിൽ വൈശാഖ മഹോത്സവം നടക്കുമ്പോൾ കാങ്കോലിൽ കപില മഹർഷി ദക്ഷയാഗത്തിന് നേതൃത്വം നൽകി എന്ന് പറയപ്പെടുന്ന ഒരു സ്ഥലമുണ്ട്. കാങ്കോലിലും പരിസരത്തുമുള്ള പല പ്രദേശങ്ങൾക്കും ഇപ്പോഴുണ്ടായ പേരുകളുണ്ടായത് ദക്ഷയാഗവുമായി ബന്ധപ്പെട്ടാണെന്നാണ് ഐതിഹ്യം.
കപില മഹർഷി ദക്ഷയാഗത്തിന് നേതൃത്വം കൊടുത്തു എന്ന് പറയപ്പെടുന്ന ഒരു സ്ഥലമുണ്ട്. അതാണത്രേ കപിലൻ കോവിലും പിന്നീട് കാങ്കോലുമായത്. യാഗശാലയുടെ വടക്കേച്ചേരിയാണ് വടശ്ശേരിയായത്. ഉണ്ടക്കൊവ്വൽ കാലക്രമത്തിൽ കുണ്ടയംകൊവ്വലായി മാറി. യാഗത്തിനായി പശുക്കളെ കെട്ടിയ ആല നിന്ന സ്ഥലമാണ് ആലക്കാടായി മാറിയത്. കരിയും ചാരവും കൊണ്ടിട്ട സ്ഥലം കരിങ്കുഴിയായി മാറി. കുറിവെച്ച സ്ഥലം കുറിവേലിയും ആലുവെച്ച പറമ്പ് ആലുപറമ്പും ആലപ്പടമ്പുമായി മാറി. വെള്ളം ഏറ്റുകുടിച്ച സ്ഥലമാണത്രേ ഏറ്റുകുടുക്കയായി മാറിയത്. യാഗത്തിനായി മഹത് വ്യക്തികളെ പാർപ്പിച്ച സ്ഥലമാണ് മാത്തിൽ. പക്ഷേ ആ യാഗം പൂർത്തിയായില്ലെന്നാണ് വിശ്വാസം.
എൻ്റെ സുഹൃത്ത് ഡോക്ടറേറ്റ് എടുക്കാൻ വേണ്ടി കാങ്കോലിനെക്കുറിച്ച് പഠിച്ചപ്പോൾ അദ്ദേഹം മനസ്സിലാക്കിയത് കാങ്കോലിൻ്റെ ചരിത്രം വന്നത് വ്യക്തികളിൽ നിന്ന് ആണ് എന്നാണ്. ചെറിയ മനുഷ്യനായതുകൊണ്ട് കാക്കോലൻ എന്ന് വിളിക്കുകയും ആ കാക്കോലിൽ നിന്നാണ് കാങ്കോലൻ ഉണ്ടായത് എന്നുമാണ് അദ്ദേഹം മനസ്സിലാക്കിയതും അത് സ്ഥലനാമ ചരിത്ര മ്യൂസിയത്തിലുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതാണ് ഞാനും ഏകദേശം അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്. അതേ രൂപത്തിൽ കരിങ്കുഴി എന്ന പ്രദേശത്തിന് പേര് വന്നത് ഈ പറയുന്ന രൂപത്തിൽ പറയുന്നുണ്ട്, ഈ കരി ചാടിയ സ്ഥലമാണ് കരിങ്കുഴി എന്ന്. എന്നാൽ ഇപ്പോഴും അതിന് തെളിവായി കരിങ്കുഴിയിലെ അടിയിലെ മണ്ണിൽ ഇപ്പോഴും കടുക്ക മരം ചീഞ്ഞിട്ടുണ്ടായ അവസ്ഥ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഇവിടെ ഒരു കുളമുണ്ട്. ആ കുളത്തിൻ്റെ അടിയിൽ ഇപ്പോഴുമുണ്ട് വലിയ കടുക്ക മരം കിടക്കുന്നു. അപ്പോൾ അത് എല്ലാം കൂടി വെക്കുമ്പോൾ നമ്മൾക്ക് ഈ സ്ഥലനാമ ചരിത്ര മ്യൂസിയത്തിലുള്ള സത്യമാണ് ശരിയായ വസ്തുത എന്ന് മനസ്സിലാക്കേണ്ടി വരും എന്നുള്ളതാണ് പറയേണ്ടത്.
Network news, Karivellur.